ഹായ് ഫ്രണ്ട്സ്, FLORASZ KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങ പച്ചടിയാണ്. പഴുത്ത മാങ്ങ വെച്ചിട്ട് പച്ചടി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ പഴുത്ത ഒരു വലിയ മാങ്ങ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം പഴുത്ത ഒരു വലിയ മാങ്ങ തന്നെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മാമ്പഴം ഇവിടെ തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ പീസാക്കി നുറുക്കി എടുത്തുകൊണ്ട് വരണം. അപ്പോൾ മാമ്പഴം ദേ ഇതുപോലെ ചെറിയ പീസാക്കി ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച മാമ്പഴം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് വട്ടത്തിലരിഞ്ഞ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ വെച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മുക്കാൽ ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു രണ്ട് പിടിയോളം ഉണ്ടാവും. ഇതിനി നമുക്ക് അരച്ചെടുക്കാം. ഇനി ഇത് അരയാനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിത് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഞാനിവിടെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. കടുക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, നന്നായിട്ട് അരയേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് തേങ്ങ അരച്ചപ്പോൾ ഫസ്റ്റിൽ അത് ഇടാണ്ടിരുന്നത്. നമുക്കിത് നന്നായിട്ട് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഇവിടെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ നന്നായിട്ടിത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ മാങ്ങയൊക്കെ ഒന്ന് വേവണം. അപ്പോൾ ഒന്നും കൂടെ മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇതേ മാങ്ങയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ശർക്കര ആഡ് ചെയ്യുന്നവർക്ക് അത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിവിടെ പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. ഇനി മാങ്ങ നല്ല മധുരമുള്ളതാണെങ്കിൽ ഈ പഞ്ചസാരയും ശർക്കരയുടെ ഒരു ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങാക്കൂട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ മാമ്പഴ പച്ചടി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ സമയം ഉപ്പ് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു കപ്പ് കട്ട തൈര് എടുത്തിട്ടുണ്ട്. ഇനി മാമ്പഴ പച്ചടിയിലേക്ക് നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ദേ നന്നായിട്ട് ഇവിടെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി കടുക് താളിക്കാനായിട്ട് ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിൽ കടുക് താളിക്കുന്നത് നെയ്യിലാണ്, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ആക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ കറിയുടെ മേലെ കൂടെ ഒഴിക്കാം. അപ്പോൾ ഒരു ഷ്ന്നൊരൊച്ച കേൾക്കാം.
ഇനി നമുക്ക് അഞ്ച് മിനിറ്റ് ഇത് മൂടി വെക്കാം കേട്ടോ. അഞ്ച് മിനിറ്റിന് ശേഷം ഞാനിവിടെ തുറന്ന് നോക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി മണമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി ജസ്റ്റ് ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. കണ്ടോ എന്ത് രസം അത് കാണാൻ. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി റെസിപ്പിയാണ്. കുറേ മാമ്പഴമൊക്കെ വെറുതെ ഇരുന്ന് പോണില്ല, അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാന്നേ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. Thanks for watching. Bye.